നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പൊതുസ്ഥലങ്ങളിലെ കൊടി തോരണങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ, പരസ്യ ബോർഡുകൾ എന്നിവ മാറ്റണമെന്ന ഹൈക്കോടതി ഉത്തരവിനനുസരിച്ച് മലമ്പുഴ ഇറിഗേഷൻ സ്ഥലത്ത് കാർ പാർക്കിങ്ങിലുള്ള കൊടിത്തോരണങ്ങൾ മാറ്റിയത് വിവാദമാകുന്നു. കൊടിത്തോരണങ്ങൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുറിച്ചു മാറ്റുകയും ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാർ അതിൽ ഇടപെടുകയും സംഘർഷം നടക്കുകയും ചെയ്തു. സംഘർഷത്തിനൊടുവിൽ പോലീസ് എത്തി ഒരു സമവായം സൃഷ്ടിക്കുകയും തുടർന്ന് രാഷ്ട്രീയ പാർട്ടികൾ മുറിച്ചു മാറ്റിയ കൊടികൾ വീണ്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. നാളെ നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന തീരുമാനമാണ് ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് ഇറിഗേഷൻ വകുപ്പിൻ്റേതായ കാരണം ഇറിഗേഷൻ വകുപ്പാണ് നടപടിയെടുക്കേണ്ടതെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഇവർ നടപടിയെടുത്തില്ലെങ്കിൽ ഇറിഗേഷൻ വകുപ്പിനെതിരെ നടപടിയെടുക്കാനുള്ള അധികാരമാണ് പഞ്ചായത്തിന് ഉള്ളതെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ഇത് മാത്രം മുറിച്ചിട്ട് അവർ പോവാണ്.
അത് പറ്റില്ല.
ഒന്നില്ല, ഈ ചങ്ങാതി എനിക്ക് വെൽഡ് ചെയ്ത് തരണം.
അല്ല, അതല്ല, വെൽഡ് ചെയ്യാൻ പറ്റില്ല.
അല്ല, എനിക്ക് സെറ്റ് ചെയ്ത് തരണം, അല്ലെങ്കിൽ എല്ലാം മുറിക്കണം.
അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം.
അത്രയും.
എവിടെ?
എല്ലാവരും സംസാരിച്ചിട്ട് ഒരു ഇഷ്യൂ ആക്കാതെ അങ്ങ് പോട്ടെ എന്ന്.
അതല്ല, ഞാൻ പറഞ്ഞത് സെക്രട്ടറി ലെറ്റർ കൊടുക്കാനായിട്ട് ഞാൻ പറഞ്ഞതല്ലേ?
ഇത് പഞ്ചായത്ത് സെക്രട്ടറി.
പഞ്ചായത്ത് സെക്രട്ടറി.
പഞ്ചായത്ത് സെക്രട്ടറി, കോൺഗ്രസ് പഞ്ചായത്ത് സെക്രട്ടറി അല്ല.
പഞ്ചായത്ത് സെക്രട്ടറി ലെറ്റർ കൊടുക്കാൻ പറഞ്ഞില്ല ഞാൻ.
സാറേ, ഇത് നമ്മളെ പറഞ്ഞിട്ട് ഞങ്ങൾ
ഇറിഗേഷൻ ആണെങ്കിൽ ഗവൺമെന്റ് പ്രോപ്പർട്ടി അല്ലേ, പബ്ലിക് പ്ലേസ് അല്ലേ? ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞല്ലേ?
അല്ല, ഇതിപ്പോ അതിന്റെ ഇഷ്യൂ സാറേ, ഇപ്പൊ രാഷ്ട്രീയ
അതാരും മാറ്റും?
ഏത്?
അവിടെയുള്ള കൊടിമരങ്ങൾ ആര് മാറ്റും?
അതിന് ഇപ്പൊ ഇങ്ങനെ ഞങ്ങളിങ്ങനെ സംഭവിക്കില്ല, ഞങ്ങളത് മാറ്റാൻ നിൽക്കുക, എല്ലാവരും മാറ്റാൻ നിൽക്കായിരുന്നു.
അത് മാറ്റിക്കോളൂ.
ഏത്? അതൊരു സമ്മതിക്കുന്നില്ല. ഇപ്പൊ ഞങ്ങൾ
ആര് മാറ്റുന്നില്ല? ആര് മാറ്റാൻ സമ്മതിക്കുന്നില്ല?
അവര് മാറ്റുന്നില്ല, അവര് മാറ്റാൻ സമ്മതിക്കുന്നില്ല.
ആ പിന്നെ
ആ അമ്പലത്തിന്റെ ആൾക്കാര്
വേണ്ടാത്ത വർത്തമാനം പറയണ്ട.
ആര് മാറ്റാൻ പറഞ്ഞില്ല പറഞ്ഞത്? ഞങ്ങൾ മാറ്റാൻ സഹകരിക്കാനാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇത് അവര് നാലെണ്ണം വിട്ടിട്ട് അത് ഞങ്ങൾ ചെയ്തോളാം. അപ്പൊ വിട്ടു. വേഗം ഇടയിൽ വന്ന് അതിനെ മുറിച്ച് കളഞ്ഞു. അത് ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഞങ്ങൾ വന്നിട്ട് മുറിക്കാൻ വന്ന വിടുവോ? അങ്ങനെ വിടുവോ?
അല്ല, അത്
ഒരറ്റത്ത് കറണ്ട് ഇവിടുന്ന് കറണ്ട് എടുത്ത്
ഇപ്പൊ സാറേ, ഈ പറഞ്ഞ
സാറേ, ഇതിന് പ്രശ്നം വേറൊന്നുമില്ല. എല്ലാവരെയും കൊടിമരം മാറ്റിയാൽ നമ്മുടെ കൊടിമരം മാറ്റാം.
അങ്ങനെയല്ല, എല്ലാവരും ഒരുമിച്ച് മാറ്റാൻ പറ്റുമോ?
വേണ്ട, നിങ്ങൾ
പറ്റുമോ? ഒരുമിച്ച് മാറ്റാൻ പറ്റുമോ?
വേണ്ട, തുടങ്ങിയ
തുടങ്ങി.
ഇവിടെ ഇതിനകത്തുള്ള മാറ്റി നന്നായി.
പറയണ കേൾക്കൂ, പറയണ കേൾക്കൂ. ഇവിടെ തുടങ്ങിയില്ലേ?
ആ അവിടെ തുടങ്ങിക്കോളൂ.
ഇവിടെ അങ്ങോട്ട് മാറ്റിക്കോളൂ, ഇവിടെ അങ്ങോട്ട് മാറ്റിക്കോളൂ.
ആ മാറ്റി ഞങ്ങൾ എല്ലാം റെഡിയാണ്. അത് മാറ്റി അങ്ങനെ തന്നെയല്ലേ?
മാറ്റാൻ പറയുന്നത്
ഇതാ അവിടെ
ഞാൻ പറയണായിട്ട് കേൾക്കൂ. ഇവിടുന്ന് ഒന്ന് തുടങ്ങിയില്ലേ?
ഇവിടെ തുടങ്ങിയത് തീരട്ടെ.
ഒരാളുടെ തുടങ്ങിയില്ലേ? ഇനി ഇന്നും നാളെയായിട്ട് മുഴുവനായിട്ട് മാറ്റണം.
അങ്ങനെ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അല്ല, ഈ കൊടിമരം പറിക്കാൻ അത്രയൊന്നുമില്ല. കട്ടർ വെച്ച് കട്ട് ചെയ്ത് സാധനമേ ഉള്ളൂ.
അത് ഞങ്ങൾ ഒന്നാമതൊരു നോട്ടീസ് ഞങ്ങൾ പറ്റില്ല.
എന്റെ സെക്കൻഡ് കൊണ്ട് മുറിച്ചിട്ട് പോടാ.
ഇത്രയും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു നോട്ടീസ് തരണ്ടേ?
ഇപ്പൊ ഇട്ടതാണത്.
നോട്ടീസ് രേഖ മൂലം നോട്ടീസ് തരണം, തരണ്ടേ സാറേ?
ആർക്ക്?
ഞങ്ങൾക്ക് തരണ്ടേ? അതാ നിങ്ങളുടെ മാറ്റേണ്ട നിങ്ങളത് തരണ്ടേ?
പാർട്ടിക്കാർക്ക് തരാം. ഞങ്ങൾ വെറുതെ ഇട്ട സാധനമല്ലല്ലോ അത്.
ഇവര് പറയണേ ഞാൻ
ഇയാളുടെ മുത്തപ്പന്റെ സ്വത്തൊന്നുമല്ലല്ലോ.
സംസാരിച്ചു.
മതി മതി, നിങ്ങൾ മുറിച്ചിട്ടില്ലല്ലോ വർത്താനം പറയണേ. നേരത്തെയാണ് ഞാൻ നിങ്ങൾ പറഞ്ഞു തരില്ല. നേരെ നന്നായി സംസാരിച്ചാനെ.
ഇത് പറയട്ടെ
നമ്മൾ ഈ പറഞ്ഞിട്ട് അവരുടെ
ഞാൻ ഒരു
ഈന് വരാൻ പറയുന്ന
സംസാരിച്ചിട്ടില്ലാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ
സാറേ.
മിനിറ്റ് നിങ്ങൾ മിണ്ടായിരിക്കേ.
ഇത് എവിടെ? ഞങ്ങൾ മിണ്ടാണ്ടിരിക്കുക, അവർ പറയട്ടെ.
നിങ്ങളുടെ അടുത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, സെക്രട്ടറിക്ക് ഒരു ലെറ്റർ കൊടുക്കൂ, ലെറ്റർ കൊടുക്കൂ എന്ന് പറഞ്ഞാണ്. മനസ്സിലാവുണ്ടാ?
സെക്രട്ടറി അതല്ലല്ലോ സാറേ ഇപ്പൊ
അതാണ് വിഷയം, അതാണ് വിഷയം. ആ പറയണ കേൾക്കൂ.
അതന്നെ വിഷയം.
ആ സെക്രട്ടറിക്ക് ഇത് കൊടുത്താണെങ്കിൽ ഇപ്പൊ സെക്രട്ടറി ഇവിടെ എത്തുന്ന ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടാവും. മനസ്സിലാവുണ്ടാ? ഓരോ കാര്യം പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്, അത് നേരെ നോക്കി ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായി എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏതാ പോട്ടെ, ഇന്നത്തെ പറയണ കേൾക്കൂ.
അല്ലല്ല, ഇല്ല, ഞാൻ കട്ട് ഞങ്ങൾ മുറിച്ചു തരാം, ഞങ്ങൾ തരാന്ന്.
അങ്ങനെ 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 പറ്റില്ല, അങ്ങനെയൊന്നും പറ്റില്ല.
എന്താണ് അങ്ങനെ? അല്ല പിന്നെ എന്ത് ഇനി നാളെ മുറിക്കാന്നാ?
നാളെ മുറിക്കാം, അത് അത്രയേ ഉള്ളൂ. സാർ
പാർട്ടി സെക്രട്ടറി അല്ല, പഞ്ചായത്ത് സെക്രട്ടറി. സാറ് പറഞ്ഞു പഞ്ചായത്ത് സെക്രട്ടറിയാണ് പാർട്ടി.
നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ സംസാരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ സാറ് സംസാരിക്കും.
അവർ പറയേണ്ടത് പഞ്ചായത്ത് സെക്രട്ടറി പറയട്ടെ.
സെക്രട്ടറിക്ക് നാളെ
ഒരു സെക്രട്ടറി ഏതാണെന്ന് അറിയില്ല, ഈ ഏതാണെന്ന് അറിയില്ല.
രാഷ്ട്രീയ
ഓരോ കാര്യങ്ങൾക്കും ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിളിക്കാറുണ്ട്. അതുപോലെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് ഓരോ നോട്ടീസ് ഇതാ നിങ്ങൾ ഇവിടെ ഈ സ്ഥലത്ത് അത് ചെയ്യട്ടെ.
ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞതിൽ കാര്യമില്ലായില്ല. നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഇവരല്ല ചെയ്യേണ്ടത്. ഇവര് നേരെ സെക്രട്ടറി കൊടുത്ത് സെക്രട്ടറി ചെയ്യേണ്ട കാര്യമായിരുന്നു.
സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തോട്ടെ.
അത്
എന്താ ചെയ്തില്ല? ഇയാൾ പറഞ്ഞറിയാം എൻ്റെ അടുത്ത് ഇങ്ങനെ എന്താ പറയാ, ഇത് എന്റെ സ്ഥലമാണ്, ഞാൻ മുറിക്കുന്ന പറഞ്ഞത്.
ഞാൻ എന്റെ സ്ഥലം എന്നല്ല പറഞ്ഞത്, ഇറിഗേഷന്റെ സ്ഥലം
ഇയാളുടെ മുത്തപ്പന്റെ സ്ഥലമല്ലേ അത്?
പോട്ടെ പോട്ടെ പോട്ടെ,
എന്നാ പറഞ്ഞത്.
ഇറിഗേഷൻ നിന്റെ മുത്തപ്പന്റെ ആണോ?
വെയിറ്റ് വെയിറ്റ്,
ഞങ്ങളുടെയൊക്കെ തന്നെയാണ് ഇറിഗേഷൻ, നിന്റെ മാത്രമല്ല.
ചൂടായി സംസാരിക്കല്ലേ?
പോട്ടെ.
അറിയാം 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 അറിയാം.
മുറിച്ചിട്ട് ചൂടായി സംസാരിക്കല്ലേ പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്നിട്ട് ചെയ്യണം. ഇതാ
സാധനം മുറിച്ചിട്ട് ചൂടായി സംസാരിക്കണ്ടല്ലോ.
അതിനകത്തുള്ള എല്ലാവരുടെയും മുറിക്കും. അത്
നിങ്ങളെ
പിന്നെ
എങ്ങനെയായിരുന്നാലും അത് ഇന്ന് ഇന്നല്ലെങ്കിൽ
മുറിച്ചോളൂ.
എല്ലാവരും മുറിക്കും,
നിങ്ങളെ ഒരു പണി
എല്ലാവരും മുറിക്കും.
മുറിക്കുന്ന നീ കഥ പറഞ്ഞ മുറിക്കുന്ന ആൺകുട്ടിയുടെ.
ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഒന്ന് മാത്രം മുറിച്ചിട്ട് പോയാ. അല്ല, അത് മുറിക്കും.
എന്നിട്ട് നിങ്ങൾ ഈ ചുറ്റളവുള്ള മുറിച്ചാൽ ഞങ്ങൾ തയ്യാറാണ്.
അത് ഈ എന്നാലും എന്തായിരുന്നാലും ഇന്ന് സാറില്ല ഇവിടെ.
ഒരുപോലെ.
അതുകൊണ്ട് ഇപ്പൊ എങ്ങനെ സാറില്ലാണ്ടെങ്ങനെ എന്നെ മുറിച്ച്
സാറില്ല. സാറ് പറഞ്ഞു നിങ്ങൾ സാർ ഇങ്ങനത്തെ മുറിക്കാനുള്ള ഇപ്പോൾ നിങ്ങളെല്ലാം ഇഷ്യൂ ആയതുകൊണ്ടല്ലേ ഇപ്പോ.
ആ മുറുക്കി
അല്ലെങ്കിൽ അത് നിങ്ങൾ മാറ്റാതെ അത് മാറ്റുന്നാല്
മുറുക്കി.
വർത്താനം പ്രശ്നം നിങ്ങൾ പറഞ്ഞു.
ഞങ്ങളവിടെ നിൽക്കാലോ, ബാക്കി തീരുമാനിക്കും. ഞങ്ങൾ
ഇത് ഒരു കാര്യം മനസ്സിലാക്കുക. ഇത്
ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഈ സാധനം ഇങ്ങനെ മുറിക്കാൻ 3 മണിക്കൂറൊന്നും വേണ്ട. അവിടെ എന്നെ ഇപ്പൊ മുറിച്ചാൽ 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഇത് നാളെ മുറിച്ചില്ലെങ്കിൽ വെൽഡ് ചെയ്ത് തരും, വെൽഡ് ചെയ്ത് തരും. നാളെ മുറിച്ചില്ല എങ്കിൽ നാളെ ഈ സാധനം ഞാൻ വെൽഡ് ചെയ്ത് തരും.
മുറിച്ചില്ലെങ്കിൽ ഈ വരട്ടെ, ഈ ആയിട്ട് സംസാരിക്കട്ടെ, ഈ ആയിട്ട്
അയാളില്ല പറയും.
സാർ ഒരു പേപ്പറിൽ എഴുതി തരട്ടെ.
സംസാരിക്കട്ടെ.
ഞാനാ പറയണത്, നാളെ അത് മുറിച്ചില്ല എങ്കിൽ ഈ സാധനം വെൽഡ് ചെയ്ത് തരും.
സാറല്ലേ പറയുന്നത്?
സാർ അങ്ങോട്ട് പോയി എടുത്തിട്ട് പോകും.
മനസ്സിലാവണ്ടാ?
അല്ല, ഇത് നേരത്തെ പറഞ്ഞാ സാർ, എല്ലാവരും അറിയിച്ചിട്ട് പറയില്ലേ, ഇത് ഇറിഗേഷൻ എന്റെ സ്ഥലമാണ് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ
അങ്ങനെ അത്
ഇറിഗേഷന്റെ സ്ഥലം എന്നാ പറഞ്ഞത്.
പറയുന്നു സാർ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്റെ സ്ഥലം തന്നെ
അല്ല അല്ല അല്ല,
സാർ സംസാരിച്ചു.
എന്റെ അടുത്തും പറഞ്ഞു. ഞാൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട്.
മറ്റേ
എന്റെ സ്ഥലം എന്നാ പറഞ്ഞ വാക്കുകൾ പറയണം.
എന്റെ സ്ഥലം നിന്റെ മുത്തന്റെ സ്ഥലമല്ലേ?
നാളെ നാളെ
ഞങ്ങളുടെയൊക്കെ കുടുംബത്തിന്റെ സ്ഥലമാണ്, ഞങ്ങളുടെയൊക്കെ തന്നെയാണത്.
മറ്റേ നാളെ സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുക.
ഇനിയാ കത്ത് കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് മുറിക്കുക.
ഇറിഗേഷൻ
അല്ല, വീട്ടിൽ കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല.
ഒരാഴ്ച നാളെ ഞാൻ ചെയ്തു തരാം.
ആ, അതാ ഇന്ന് വെൽഡ് ചെയ്ത് വെക്കാം നാളെ നമുക്ക് എല്ലാം മുറിക്കാം.
അപ്പൊ ഞാൻ ഇങ്ങനെ വെൽഡ് ചെയ്യാം. ഞങ്ങൾ വെൽഡ് ചെയ്ത് വെക്കാം. നിങ്ങൾ ഒരു മിനിറ്റ്, സെക്രട്ടറിനെ കൊണ്ട് ലെറ്റർ കൊടുത്ത്, ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് സെക്രട്ടറി കൊണ്ട് ലെറ്റർ കൊടുത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും വിളിച്ചു ഇന്നെ ചെയ്യണമെന്ന് പറയുന്നത് അത് മാന്യമായ
നാളെ എല്ലാം മുറിക്കാം. ഇന്ന് വെൽഡ് ചെയ്ത് വെക്കാം സാറേ, എന്നിട്ട് നാളെ നമുക്ക് മുറിക്കാം.
അത്ര ഉള്ളു.
കഥയാണ്. ഈ ചങ്ങാതി ചെയ്ത അതല്ല.
ശരി പോട്ടെ.
ഞാനല്ല പക്ഷേ ഈ ആണത് ഈ ആളപ്പോ പോയി, എൻ്റെ അടുത്ത് അറിയില്ല.
പിന്നെ ആരാണ്? എന്നിട്ട് അവിടെ അയാളവിടെ നിങ്ങൾ ആരാണ്?
ഞാൻ അയാളൊക്കെ
നിങ്ങൾ ആരാണ്?
ഇത്ര നേരം ഈ ഉണ്ടായിരുന്നില്ല അവിടെ, ഈ ഉണ്ടായിരുന്നില്ല അവിടെ, ഉണ്ടായിരുന്നില്ല.
നിങ്ങൾ ആരാണ്? നിങ്ങൾ വല്ല കാർഡുണ്ടോ? ID card വല്ല ഉണ്ടോ കയ്യിൽ?
ആ വർത്താനം അവിടെ ഉണ്ടായി മതി.
അവിടെ SC ഓഫീസിലുണ്ടായിരുന്നു, എന്നെ വിളിച്ചാണ്.
ഇവിടെ മുറിക്കുന്ന കാര്യത്തിന് അവിടെ ഉണ്ടായി.
ഇവിടെ വരട്ടെ.
ഇന്ന് വൈകുന്നേരത്ത് മലമ്പുഴ നമ്മുടെ ഉദ്യാനത്തിൻ്റെ മുന്നിലായിട്ട് നമ്മുടെ BJPയുടെയും BMSൻ്റെയും അതുമാതിരി തന്നെ ഹിന്ദു ഐക്യവേദി എന്നുള്ള ടാർഗറ്റ് ചെയ്തിട്ട് നമ്മുടെ മലമ്പുഴ AE ഇറിഗേഷൻ്റെ AE overseer E ഒക്കെ ഭാഗമായിട്ട് അവരെല്ലാം കൂടി വന്ന് നമ്മുടെ ഏകപക്ഷീയമായിട്ട് നമ്മുടെ കൊടിതോരണങ്ങൾ എല്ലാം ബാനറുകളെല്ലാം എടുത്ത് മാറ്റി ഒരു പിന്നിൽ കാണുന്ന അമ്പലത്തിൻ്റെയും കൊടിമരങ്ങളൊക്കെ മാറ്റണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടത് ഇത്രയേ ഉള്ളൂ. ഭരണപക്ഷമായിട്ടുള്ള അവരുടെ ആ കൊടിതോരണങ്ങൾ ആദ്യം മാറ്റുക. നമ്മൾ എടുത്ത് മാറ്റാൻ തയ്യാറാണ്. ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് അറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തു മാറ്റാൻ തയ്യാറാണ്. ഞങ്ങൾ എടുത്ത് മാറ്റുകയും ചെയ്തു. ബാക്കിയുള്ളവരുടെ മാറ്റാൻ അവർ തയ്യാറായില്ല. CPMൻ്റെയും കോൺഗ്രസിനെയും അവർ മാറ്റാൻ തയ്യാറായില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തിരിച്ച് സ്ഥാപിക്കുകയാണ്. എന്ന് CPMൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയും പൊതുയിടങ്ങളിലും മാറ്റുന്നുണ്ട്. അന്ന് നമ്മൾ BJPയുടെ എടുത്ത് മാറ്റാൻ ഞങ്ങൾ എന്നുള്ള ഇതിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ നോക്കാൻ അറിയാം, അവിടെ നോക്കിക്കോളൂ. നമ്മളെല്ലാം തിരിച്ച് നമ്മൾ നമ്മുടെ സ്ഥാപിക്കുക തന്നെയാണ്. ഇനി അതിൽ മാറ്റമില്ല. ഇനിയത് AE അല്ല, ഓവർസിയർ അല്ല, ഇനിയിപ്പോൾ എവിടുന്ന് വന്നാലും അത് നമ്മൾ തൊടാൻ സമ്മതിക്കില്ല. നിയമപരമായിട്ട് മാറ്റുന്നുണ്ടെങ്കിൽ അത് എല്ലാവരുടെ കൂടെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ മാറ്റും. പക്ഷേ അവർ ഏകപക്ഷീയമായിട്ടാണ് അവർ ചെയ്യുന്നത്. എയും ഇറിഗേഷൻ്റെ ആൾക്കാരും സർക്കാരിൻ്റെ മറ്റ് ഉദ്യോഗസ്ഥന്മാരും. അപ്പോൾ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
അല്ല, കോൺഗ്രസിൻ്റെ കൊടിമരം മുറിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് അവർ വീണ്ടും വയ്ക്കുകയാണല്ലോ.
ആദ്യം ഞങ്ങളുടെയാണ് മുറിച്ചു മാറ്റിയത്. അതിന് ശേഷമാണ് കോൺഗ്രസിനെ മാറ്റിയത്. അത് കഴിഞ്ഞ് അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സഹകരിക്കാൻ തയ്യാറാണ്.
നിങ്ങളുടെ മുറിച്ച് മാറ്റിയതിന് ശേഷം പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് അവർ കോൺഗ്രസിൻ്റെ മാറ്റിയത്.
അതെ, അതിനുശേഷമാണ് അവർ മാറ്റിയത്. അതിനുശേഷം അവർ പോകാൻ നിൽക്കുകയായിരുന്നു. കാരണം CPMൻ്റെ ഒക്കെ അവിടുത്തെ അടുത്തുണ്ട്, അവർ പോഷക സംഘടനകളിലെല്ലാം ഉണ്ട്. അപ്പോൾ അവരൊന്നും അടിച്ചു മാറ്റുന്നില്ല. BJPയുടെ മാത്രം, BJPയുടെ ഞങ്ങൾ തന്നെയാണ് ആദ്യം ഞങ്ങളുടെ ഊരി മാറ്റിയത്. അവരൊന്ന് പറഞ്ഞു, ഞങ്ങൾ അപ്പോൾ തന്നെ ഊരി മാറ്റി. ഞങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു എന്താ ചെയ്യാൻ പോകണമെന്നുള്ളത്. അവർ ആ കോൺഗ്രസിൻ്റെ ഒരു ഇരിപ്പിടമായിട്ടുള്ള മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് ചെയർ നമ്മുടെ കൊടിമരത്തിൻ്റെ അടിയിൽ അവ കട്ട് ചെയ്തെടുത്തു. അതാണ് ഉണ്ടായിരുന്നത് നമ്മുടെ. അവർ മുൻ പെർമിഷൻ ചോദിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവരുടെ ഏതൊരു സെക്രട്ടറി ആയിട്ടുള്ള ശ്രീകുമാരേട്ടൻ ആരോടോ ചോദിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞ് ഓവർസിയർ. പക്ഷേ അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ അതിൽ എന്താന്നുള്ളത്.
നിങ്ങൾ നാളെ നിങ്ങൾ ഷിജു അതിനെന്താ വേണ്ടത് ചെയ്തു.
ഇപ്പൊ ഞാൻ വെൽഡ് ചെയ്യണത്.
അത് വെൽഡ് ചെയ്യാൻ പോയാൽ മതി.
നിങ്ങൾ നാളെ
മതി, മതി, ബാബു, ഇനി ഞാൻ
വെൽഡ് ചെയ്യാണ്. ഇത് മുറിക്കാൻ ഇനി പദ്ധതി ഇടുകയും വേണ്ട, വരുവും വേണ്ട.
അതൊക്കെ
ഇത് പാർട്ടി പദ്ധതി
അതൊന്നും വേണ്ട, മനസ്സിലായില്ലേ?
വെൽഡ് ചെയ്യണം.
നാളെ സെക്രട്ടറിക്ക്
ഇനി പദ്ധതി വേണ്ട, മുറിക്കാനുള്ള പദ്ധതി നോക്കണ്ട.
ഞാൻ ഈ ആയിട്ട് സംസാരിക്കാം സാറേ, സാറേ ഈ ആയിട്ട് സംസാരിക്കാം.
അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ
അല്ല എന്ന് പറയുന്നുണ്ട്, മനസ്സിലാക്കുക.
അല്ല, അത് ഞങ്ങൾ സെക്രട്ടറിക്ക് കൊടുക്കാം. നമ്മൾ ഈന്റെ ലെറ്റർ കൊടുക്കില്ലേ? സാധാരണ ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കുന്നത് ഈന്റെ ലെറ്ററാണ്. ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ പോലീസിന്റെ ഒരു പ്രൊട്ടക്ഷൻ വാങ്ങിക്കാൻ വേണ്ടി ലെറ്റർ.
ആ ഈ എൻ്റെ അടുത്ത് പറയുക, ഞങ്ങൾ ചെയ്തുതരും. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും. മനസ്സിലായില്ലേ?
സാറേ, നമ്മളുടെ സ്ഥലത്ത് അവിടെ ഒരു പിന്നെ Malampuzha garden, welcome to Malampuzha, നമ്മൾ പുഷ്പോത്സവമൊക്കെ ചെയ്യുന്നുണ്ട്.
സാറേ, അത് വെക്കുന്നതിന് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല.
അല്ല, ആയിക്കോട്ടെ.
അവിടെ നിങ്ങൾ അവർ മൂന്ന് പേരെടുക്കും, നിങ്ങൾ അവർ മാറ്റുകയാണെങ്കിൽ അവർ മൂന്നും കൂടി എടുക്കുകയാണെങ്കിൽ ഇഷ്യൂ തീരുമായിരുന്നില്ലേ?
നിങ്ങൾ നല്ല കവാടം വെക്കും. നിങ്ങൾ കവാടം വെക്കുന്നതിനോട് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പൊന്നുമില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ നിങ്ങളത് മുറിക്കുക, അത് നിങ്ങൾ എടുത്ത് മാറ്റുകയാണെങ്കിൽ ഇവർ മൂന്ന് ഇവിടുന്ന് എടുത്ത് മാറ്റാന്ന് പറഞ്ഞു.
എങ്ങനെ എടുത്തു മാറ്റുക?
ഈ ഒരു അല്ല, അതന്നെ അതിന് ചുറ്റും, അല്ല അതിന് ചുറ്റുമുള്ളത്, അതിനുള്ള ചുറ്റുമല്ലേ
ഒരു സ്ഥലത്ത് തുടങ്ങിയ അവിടെ നിന്ന് തുടങ്ങിയാലേ അവസാനമുള്ളതിന് വരിക. എങ്ങനെ സാർ? രണ്ടെണ്ണം കഴിഞ്ഞപ്പോ ഇത് സംഭവം ഉണ്ടായത് ഇടയിലുള്ളതിന് മുറിച്ചു. അത് കഴിഞ്ഞ് മറ്റൊരു പോയപ്പോ അവർ ഞങ്ങൾ എടുത്തു മാറ്റും പറഞ്ഞു. അപ്പൊ അവർ വിട്ടിട്ട് വന്നു. പിന്നെ ഞങ്ങൾ എടുത്തു വന്നു.
അതല്ല അതല്ല, സത്യാവസ്ഥ അതല്ല.
ഞങ്ങൾ വന്ന് ഞങ്ങൾ പിന്നെ എന്താ പറയാ,
ഇവിടെ കറണ്ട് ഓഫ് ചെയ്യേണ്ടിണ്ടായിരുന്നു.
ഓഫ് ചെയ്തു.
അപ്പൊ അപ്പുറത്തെ വന്നിട്ട് അത് മുറിച്ചിട്ട്
അതിനു മുമ്പ്.
അത് എവിടുത്തെ നിയമമാണ്?
മാറ്റിയിട്ട്
നിങ്ങൾ ഇവിടുന്ന് ലൈന് വലിച്ചിട്ട് അവിടെ ഉള്ളവർ വന്ന് വലിക്കും. അത് ഇതുമായി ഒരു ബന്ധമില്ലാത്തേ.
അല്ല, അവിടെ ലൈൻ ഇല്ലാത്തതുകൊണ്ട് അതാണ്, അല്ലാതെ അതില് സത്യാവസ്ഥ അതാണ്.
എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അയാൾ മുറിക്കാൻ വരുന്നത് വെറുതെ ആവശ്യമില്ലാത്ത പണിയാ.
അവര് മുറിക്കട്ടെ, അതേ പറ്റുള്ളൂ. അതെന്താ മുറിക്കാത്തത്?
CI ഉണ്ടാവുമ്പോൾ നമ്മളൊരു തീരുമാനത്തിലെത്തിയതാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം വാർഡിൽ നിന്ന് തുടങ്ങുകയാണ്, ഒന്നാം വാർഡിൽ നിന്ന് തുടങ്ങിക്കോളെ. പഞ്ചായത്തിന്റെ ഏതാ ബോർഡ് അത് എവിടെയാണോ ഇപ്പൊ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് പറഞ്ഞാൽ ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടിനെയും അതെടുക്കണം, അതെടുക്കണം.
ഒന്നും ഉണ്ടാവാൻ പാടില്ല.
അത് NGOന്റെ ആയിരിക്കോ ഏത് രാഷ്ട്രീയ പാർട്ടിന്റെ ആണെങ്കിൽ അതന്നെയാണ് നമ്മളത് പറഞ്ഞത്.
അത് ഒരാൾക്ക് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അല്ല, അതന്നെ പറഞ്ഞ.
CIന്റെ സാന്നിധ്യത്തിൽ പുതിയ പഴയ പഞ്ചായത്ത് സെക്രട്ടറിന് മുമ്പിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞതാണ് എവിടെ നിന്നാണോ തുടങ്ങുന്നത്, ഏത് ബോർഡിൽ നിന്നാണോ തുടങ്ങേണ്ടത്.
അപ്പൊ
ഇനിയിപ്പോൾ കോരത്തോടിയിൽ നിന്ന് തുടങ്ങണോ കോരത്തോടിയിൽ നിന്ന് തുടങ്ങിക്കോളൂ, അല്ലെങ്കിൽ തോട്ടപ്പുരയിൽ നിന്ന് തുടങ്ങണോ തോട്ടപ്പുരയിൽ നിന്ന് തുടങ്ങിക്കോളൂ, അല്ലെങ്കിൽ ഒന്നാം പാടിൽ നിന്ന് തുടങ്ങണോ ഒന്നാം പാടിൽ നിന്ന് തുടങ്ങിക്കോളൂ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ മനക്കപ്പെടുന്നില്ല മനക്കൽക്കട അവിടെ നിന്ന് തുടങ്ങണോ അവിടെ നിന്ന് തുടങ്ങിക്കോളൂ. പക്ഷേ ഒരു സാധനം ഉണ്ടാകാൻ പാടില്ല.
അല്ല, പബ്ലിക് പ്ലേസിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫ്ലക്സും ഒരു ബോർഡും ഉണ്ടാവാൻ പാടില്ല.
അതാണ് നമ്മൾ പറഞ്ഞത്. ഒരു സാധനം ഉണ്ടാവാൻ പാടില്ല. അതിന് നമ്മൾ പൂർണ്ണമായും സഹകരിക്കാൻ അന്നേ പറഞ്ഞതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ അന്ന് ഇവർ തന്നെ ഉടക്കിയും കൊണ്ട് മിണ്ടാണ്ട് ഇറങ്ങി വന്നതാണ്.
അല്ല, ഇനി ഉടക്കലൊന്നുമില്ല. ഹൈക്കോടതിയുടെ ഡയറക്ഷനാണ്.
അത് നമ്മൾ കൃത്യമായി പറഞ്ഞതാണ്.
നിങ്ങൾ എടുത്തില്ല എന്ന് വെച്ചാൽ അത് കോൺട്രാക്ടറിനോട് എടുക്കും.
പ്രൈവറ്റ് സ്ഥലങ്ങളിലല്ലാതെ വേറെ ഏത് പൊതുസ്ഥലത്തിലുണ്ടെങ്കിൽ ഇതെടുക്കാൻ പറഞ്ഞതാണ്, നമ്മൾ കൃത്യമായി അന്ന് പറഞ്ഞതാണ്.
ഉണ്ടെങ്കിലും എടുക്കണം. അല്ല, ഇത് തന്നെയാണ് അതിന്റെ കറക്റ്റ്.
അത് പറയണ ഏത് വായനശാലയാണെങ്കിലും ഗവൺമെന്റിന്റെ അല്ലാത്ത എന്ത് സാധനം ഉണ്ടെങ്കിലും എടുക്കണം, അത്രേ ഉള്ളൂ.
ഇത് മാറ്റി.
ഇത് ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ ഞങ്ങൾ പറഞ്ഞത് സാധനം ഇത് എടുത്തിട്ട് മാറ്റാൻ തന്നെയാണ് പറഞ്ഞത്. ഈ സാധനം ഞങ്ങൾ തടസ്സമൊന്നും വരുത്തിയിട്ടില്ല. എല്ലാം എടുക്കുമ്പോൾ ഞങ്ങൾ കൊടുക്കും, അവരിന്റെ സ്പോട്ടിലെടുത്തോളൂ, ഞങ്ങൾ അപ്പം തന്നെ എടുക്കാം.
ഇവിടെയുള്ള മൂന്ന് എടുക്കാലോ.
അതാ പറഞ്ഞത് കൃത്യമായി.
ഇപ്പൊ നൂർത്തുന്നില്ല രാമ, നിർത്തുണ്ട്, നൂർത്തുന്നില്ല.
ഇതിന്റെ ഉള്ളിലിട്.
നൂർത്താതെ പക്ഷെ ഇവിടെ കുത്തി വെക്കുക തൽക്കാലം ഒരു കമ്പ് കുത്തിയിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇങ്ങോട്ട് ഇവിടെ നിൽക്കുന്നത്.
അതാ ഒരു കമ്പ് തൽക്കാലം കുത്തി ഇവിടെ ഇവിടെ നിൽക്കുന്ന ഫോട്ടോ എടുക്കണോ? ആളിത് ഇന്റർനെറ്റ് പോകാനുള്ളത്.
അത് വശം നോക്കിക്കെട്ട്.
ഇതേട്ടാ വശം നോക്ക്, വശം നോക്ക്, വശം നോക്ക് കേട്ടോ.
എങ്ങനെയാണ് സ്ഥലം
അതങ്ങനെ ഇരുന്നോട്ടെ, ചിലപ്പോ ഇറങ്ങും ജാമായിക്കോളെ. കറക്റ്റാവും രാമാ.
കയറവിടെ അഴിച്ചിട്ടില്ല.
ഇത് നല്ലതാഴ്ച കേട്ടോ, നമുക്കൊരു പകുതി കിട്ടിയാലും മതി, അവിടെ നിൽക്കട്ടെ. നാളെ വെൽഡ് ചെയ്യണമല്ലോ.
നിലവിലെ ഇറിഗേഷൻ ഒരു മുന്നറിയിപ്പും കൂടാതെയാണ് ഞങ്ങളുടെ കൊടിമരം മുറിച്ച് തള്ളിയിട്ടിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പും തരാതെ രാഷ്ട്രീയ പാർട്ടിക്കാർ അഹങ്കാരികളല്ല, രാഷ്ട്രീയ പാർട്ടിക്കാരെ വിളിച്ച് 2 ദിവസം മുമ്പ് ലെറ്റർ തന്ന് കൊടിമരം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കൊടിമരം മാറ്റണമെന്ന് ഒരു ചർച്ച നടത്തുകയോ ഒരു ലെറ്റർ പോലും തരാതെ ആരോടും ഒന്നും പറയാതെ ആ സമയത്ത് കട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഞങ്ങൾ കട്ട് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുകയുണ്ടായി. സത്യത്തിൽ ഈ പോക്ക് പോയ ഇറിഗേഷനും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. നമ്മുടെ മാത്രം കോൺഗ്രസിൻ്റെ മാത്രം കൊടിമരമാണ്, കോൺഗ്രസിൻ്റെ മാത്രം കൊടിമരമാണ് മുറിച്ചിട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ തീരുമാനം പറഞ്ഞിരിക്കുന്നത് നാളെ ചർച്ച ചെയ്ത് പഞ്ചായത്തിൽ ചർച്ച ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കൊടിമരം മുറിക്കാമെന്നാണ്. അപ്പോൾ കോൺഗ്രസിന് മാത്രം അവരെ അത്രത്തോളം ഒരു മാനസികമായി തളർത്തിയിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്.
ഇത് പൊതുസ്ഥലങ്ങളിലുള്ള കൊടിതോരണങ്ങൾ പരസ്യങ്ങൾ മാറ്റണം എന്നൊരു നിയമമുണ്ടല്ലോ, ഹൈക്കോടതി വിധി.
അതെ അതെ,
അത് പഞ്ചായത്തല്ലേ നിലപാടെടുക്കേണ്ടത്?
എടുക്കേണ്ടത് നിലവിൽ ആ
പക്ഷെ പഞ്ചായത്ത് നിലപാടെടുത്തിട്ടാണോ ഇത് മുറിച്ചിരിക്കുന്നത്?
അല്ല, പഞ്ചായത്തുമായിട്ട് ഒരു ബന്ധം ഇപ്പോൾ ഇവരുണ്ടാക്കിയിട്ടില്ല. ഇറിഗേഷൻ സ്റ്റാഫുകൾ അല്ലെങ്കിൽ ഇറിഗേഷൻ്റെ ഉദ്യോഗസ്ഥൻ മാത്രം വന്ന് അവർ സ്റ്റാഫുകളെയും കൊണ്ട് വന്ന് ചെയ്തിട്ട് പോയ വൃത്തികേടാണത്.
അപ്പോൾ പിന്നെ വീണ്ടും സ്ഥാപിക്കാൻ പോലീസ് സമ്മതിച്ചോ?
പോലീസ് പറഞ്ഞത് നിലവിൽ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതുപോലെ ചെയ്യും, നാളെ ചർച്ച ചെയ്തതിന് ശേഷം നമുക്ക് തീരുമാനം എടുക്കാമെന്നാണ് പറഞ്ഞത്. നമ്മളെന്തായാലും അത് വെൽഡ് ചെയ്യാൻ പോകണം. നാളെ ചർച്ച നടക്കട്ടെ. വേറെ ഏതും കൊടിമരവും കട്ട് ചെയ്തിട്ടില്ല, നമ്മുടെ മാത്രമാണ് കൊടിമരം മുറിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളത് സ്ഥാപിക്കും. സ്ഥാപിച്ചതിന് ശേഷം നിജസ്ഥിതി തുടരട്ടെ, അതിനുശേഷം നമുക്ക് അടുത്ത ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയി പിരിഞ്ഞിരിക്കുകയാണ്.
എന്തെല്ലാം കെട്ടി ഉയർത്തിയിട്ടുണ്ട്, അതിലൊന്നും പോയി തൊടാൻ പറ്റിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് വെച്ചൊരു കൊടിമരത്തിലാണ് അവരുടെ ഈ കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. അത് ഞങ്ങൾ ആരും സ്ഥലത്തില്ലാത്ത സമയം നോക്കിയിട്ട്, ഒരു കുട്ടിയെ സ്ഥലത്തില്ല, എല്ലാവർക്കും ജോലിക്കും പണിക്കും പോകണ്ടേ.
എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞാണ്
ഒരു കൊടിമരത്തിന് താഴെ കാവലിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഇപ്പൊ വന്നിങ്ങോട്ട് വേഗം എടുത്തിട്ട്
വിളിച്ചിട്ടില്ല, നോട്ടീസ് വായിച്ചിട്ടില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നോട്ടീസ് അയച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല ഞങ്ങളെ.
ഇവിടെ വെച്ചപ്പോ എന്റെ മേട്ടില്
ഒരാളെയും വിളിച്ചിട്ടില്ല.
അവർക്കറിയാം ഞങ്ങളെല്ലാം വെളിയിൽ ജോലിക്ക് പോയി സമയത്തിന് എത്തില്ല എന്നും ഇവിടെ ഉണ്ടാവില്ല എന്നും മലമ്പുഴ ഡാമിലും കൊടിക്കാരും കാവലിരിക്കാൻ പറ്റില്ലല്ലോ.
അവിടെ പോയിട്ട് കറണ്ട് എടുത്തിട്ട് വന്നിട്ട്
ഈ ഇറിഗേഷൻകാർ വന്ന് മുറിക്കും പറഞ്ഞിട്ട്
എന്റെ സ്ഥലത്ത് കൊടി ആരും കൊടി കുത്തണ്ട.
ഇറിഗേഷൻകാരൻ മുറിച്ചോട്ടെ, ഇത് മാത്രം എന്താ മുറിച്ചതെന്ന്.
എന്റെ സ്ഥലത്ത് അങ്ങനെ എന്റെ സ്ഥലത്ത് ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവന്മാർക്ക് അതൊന്നും തൊടാൻ പറ്റില്ലേ?
ഇതിപ്പോ മുറിച്ചോ പറയണേ, ഇത് കഴിഞ്ഞ് ഇനി നാളെ അടുത്ത പണിയെന്ന്.
ഇതൊന്നും അവർക്ക് തൊടാൻ പറ്റില്ലേ? എത്രയോ പുറമ്പോക്കിൽ എന്തൊക്കെയുണ്ട് ഈ ഇറിഗേഷൻ പുറമ്പോക്കിൽ, അതിലൊന്നും അവർ തൊടുന്നില്ല. ഇതിൽ മാത്രം വന്ന് തൊടാൻ മാത്രമുള്ള ചങ്കൂറ്റം അവർ കാണിച്ചത്.
ബാക്കി നാളെ ചെയ്യാന്ന്
ആ ചങ്കൂറ്റം എന്താ കോൺഗ്രസ്സുകാര് ഞാൻ ഈ പറയില്ല, പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ.
ചെയ്യുമ്പോൾ ഞാൻ ചെയ്യേണ്ടെന്ന് പറയുന്നില്ല. പൊതുസ്ഥലത്ത് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെല്ലാവരും പറഞ്ഞ് എല്ലാവരെയും ചർച്ചയ്ക്ക് വിളിച്ച് ഇവിടെയൊക്കെ നടക്കുന്നല്ലേ.
മര്യാദ വേണ്ടേ
ഇയാൾ മാത്രം പുതുതായി വന്ന് പൊട്ടിപ്പൊളച്ച ആളൊന്നുമല്ലല്ലോ. ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്നത് എല്ലാവരും രാഷ്ട്രീയം നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്നവരാണ്.
സാർ? തൊടുകയാണെങ്കിൽ എല്ലാം തൊടുക
ഇവിടെ ആരും വിഷയം ഉണ്ടാക്കുന്നവരില്ല, ഇവിടെ ഇല്ല.
ഇത് ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാതെ ഇവനെ മറ്റേ നമ്മുടെ വിനോദിനെ വിളിച്ചതാണ്, മനസ്സിലായില്ലേ?
ഇവര് വേണം മട്ട് വിഷയം ഉണ്ടാക്കരുത്. ഞാൻ പറഞ്ഞത് ഇയാൾക്ക് ഇപ്പൊ ഇങ്ങേർക്ക് ഇപ്പൊ എന്നെ ആരൊക്കെയോ വിളിച്ചത് കോൺഗ്രസിന്റെ ആളിനെ വിളിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നെ ഇപ്പൊ ഇയാൾക്ക് നമ്പർ കിട്ടി.
സാർ. ഇതുമായി ഇടപെട്ടത് ഞാനാണ് ആദ്യം മുതൽ.
മുറിച്ച ശേഷം കിട്ടിയത്
പ്രശ്നങ്ങളിലൊക്കെ ഞങ്ങളെ ചർച്ചയ്ക്ക് പോയത്. എന്നിട്ട് ഞങ്ങളെ എന്തുകൊണ്ട് വിളിച്ചിട്ടില്ല?
ആരും വിളിച്ചില്ല ഇയാള്.
എന്തുകൊണ്ട് വിളിച്ചിട്ടില്ല ഇത്രയും കാലം?
ശരി ശരി,
അത് പറയും. ഇത് വെച്ചതൊക്കെ ഞങ്ങളാ. എന്തുകൊണ്ട് വിളിച്ചില്ല?
ഞാൻ സത്യത്തിൽ പറഞ്ഞ ഇയാളവിടെ വെച്ച്
നാളെ അത്
എന്തുകൊണ്ട് വിളിച്ചില്ല?
വെൽഡ് തന്നിട്ടേ പോകാൻ പാടുള്ളൂ ഞാൻ പറഞ്ഞതാണ്.
പോകാൻ പാടില്ല, ഞങ്ങൾക്കറിയാം.
വേണ്ട വേണ്ട, അതിന് അത്ര ഇതായി നിൽക്കണ്ട, പ്രശ്നം രൂക്ഷമാക്കാൻ നിൽക്കണ്ട.
ആ
അങ്ങനെ അഹങ്കാരമാണ് അയാൾക്ക്.
നാളെ രാവിലെ
അയാൾ പറഞ്ഞത് എന്റെ സ്ഥലം ഞാൻ എപ്പോ വേണമെങ്കിൽ മുറിക്കുന്ന പറഞ്ഞത്.
അഹങ്കാരമുണ്ട്.
എന്റെ സ്ഥലം പറയാൻ അയാൾ മുത്തപ്പന്റെ സ്ഥലമാണത്.
നാളെ അതിനുള്ള
അത് 55 വയസ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അത് ചെയ്യണം, അത് ചെയ്യണം, മുറിക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ ചെയ്യണം.
55 വയസ്സ് കഴിഞ്ഞാൽ അയാളുടെ സ്ഥലം വീട്ടിൽ പോയി പറയണം. അയാളുടെ വീട്ടിൽ പോയി പറയണം. 55 വരെ എത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
സാറേ, നാളെ വെൽഡ് ചെയ്തില്ലെങ്കിൽ ഞങ്ങളായിട്ട് ഓഫീസിൽ വരും.
ഈ കണക്കിന്
അത് തറവാട് സ്വത്തല്ലത്.
ശരി, മതി മതി, തൽക്കാലം നിർത്ത്, തൽക്കാലം നിർത്ത്.
എന്താ എന്നിട്ടും അഹങ്കാരം അങ്ങനെ തലയാട്ടി വേണം വൃത്തിയാന്നെ പോലെ.
പറയണ പോട്ടെ.
ആ ചങ്ങാതി ഏയാണ് അല്ലെ കാട് വല്ലോണം നേരത്തെ
ശരി ശരി, ഇപ്പൊ ഈ അല്ലെങ്കിൽ ഇപ്പൊ പോലീസ് അവിടെ ഉണ്ട്.
നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങളെ എന്തുകൊണ്ട് അറിയിച്ചുകൂടാ?
വർത്താനം പറയണു. വലിയ റോളൊന്നും കാട്ടാതെ അല്ല ചങ്ങായി, ഒരുപാട് റോളൊന്നും കാട്ടാതെ നീ. അവനെന്താ അത്ര തിമിര്? അങ്ങനെ തിമിര് കാട്ടി.
ആണത്തത്തോട് ഞങ്ങൾ ഉള്ളപ്പെടുത്തി
നിങ്ങൾ ചെയ്തത് പറഞ്ഞില്ല, നിങ്ങൾ ചെയ്തോളൂ, അതിന് എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ മതി മതി, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ അടുത്ത് അത് വെൽഡ് ചെയ്യാനോ അത് പുഴക്കി കളയാനോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ?
ഞങ്ങളുടെ ഓക്കെ ഓക്കെ, ശരി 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 ശരി, മതി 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 മതി.
ചെയ്യാനൊന്നും കൂല അവര് വേണ്ടി ചെയ്യട്ടെ.
ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ
എല്ലാം കൂടി.